കർത്താവിൻ്റെ പരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല പ്രഭാതത്തിനായിട്ട് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാത സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രഭാത വന്ദനങ്ങളെ ഈ നിമിഷം അർപ്പിക്കുന്നു. പ്രാർത്ഥനയോടും ദൈവാശ്രയത്തോടും കൂടി ഈ സന്ദേശത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ തിരിക്കുക. ഹഗ്ഗായി എഴുതിയ പ്രവാചകന്റെ പുസ്തകം 2-ാം അധ്യായം അതിൻ്റെ 23-ാമത് വാക്യം. അന്നാളിൽ സൈന്യങ്ങളുടെ യഹോവയുടെ അരുളപ്പാട്, എൻ്റെ ദാസനായ ശെയൽത്തീയേലിൻ്റെ മകനായ സെരുബ്ബാബേലെ, ഞാൻ നിന്നെ എടുത്ത് മുദ്രമോതിരമാക്കും എന്ന് യഹോവയുടെ അരുളപ്പാട്. ഞാൻ നിന്നെ തിരഞ്ഞെടുത്തിരിക്കുന്നു എന്ന് സൈന്യങ്ങളുടെ യഹോവയുടെ അരുളപ്പാട്. സെരുബ്ബാബേലിനെ കുറിച്ചുള്ള ഒരു ദൈവിക വാഗ്ദത്തമാണ് നമ്മൾ ഇന്ന് പ്രഭാതത്തിൽ ചിന്തിപ്പാൻ കർത്താവിൽ ശരണപ്പെടുന്നത്. ഹഗ്ഗായി എഴുതിയ പ്രവാചകന്റെ പുസ്തകത്തിൻ്റെ പ്രത്യേകത നമുക്കറിയാം. പണിയാതെ കിടക്കുന്ന ആലയത്തിൻ്റെ പണികൾക്ക് വേണ്ടി പ്രീസലോ ജനം മുന്നിട്ടിറങ്ങണം. ഇല്ലെങ്കിൽ അന്നത്തെ ദൈവമക്കൾ ഇസ്രായേൽ ജനം, യഹൂദ ജനം അതിനുവേണ്ടി താല്പര്യപ്പെടണം. ആ സ്തോത്രം. ആലയം ശൂന്യമായിരിക്കെ നിങ്ങൾ തട്ടിട്ട വീടുകളിൽ പാർക്കുന്നത് എന്ത് എന്ന് ചോദിച്ചുകൊണ്ടാണ് ഹഗ്ഗായിയുടെ പ്രവാചന പുസ്തകത്തിൻ്റെ ഏറ്റവും പ്രതിപാദ്യ വിഷയമെന്ന് പറയുന്നത്. പക്ഷേ ഞാൻ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഏതൊരു പണിക്കും അതിൻ്റെ മുൻപിൽ നിന്ന് അത് ചെയ്യുവാൻ ഒരാൾ ദൈവത്തിന് എപ്പോഴും ആവശ്യമാണ്. വേദപുസ്തകം പഠിക്കുമ്പോൾ അങ്ങനെയുള്ള ചില വ്യക്തികളെ ദൈവം നിയോഗിക്കുന്നതായിട്ട് നമ്മൾ വായിക്കുന്നുണ്ട് അല്ലേ? സമാഗമന കൂടാരം പണിയുവാനുള്ള നിയോഗം കിട്ടിയത് മോശയ്ക്കായിരുന്നു. മോശയ്ക്കായിരുന്നു അതിൻ്റെ വെളിപ്പാട് ദൈവം കൈമാറി. എന്നാൽ പണിയുവാൻ വേണ്ടി ഒഹലിയാബിനെയും ബസലേലിനെയും ദൈവം ഉപയോഗിച്ചതായിട്ട് നമ്മൾ വായിക്കപ്പെടുന്നുണ്ട്. പുതിയ നിയമസഭയെ പണിയുവാൻ വേണ്ടി ദൈവം കരങ്ങളെടുത്ത് പ്രയോജനപ്പെടുത്തിയത് പത്രോസിനെയാണ്. പത്രോസിനെ കുറിച്ച് കർത്താവ് യേശുക്രിസ്തു പറഞ്ഞ വാചകം ഇതാണ്. അല്ല സ്തോത്രം, നീ പത്രോസാകുന്നു, ഈ പാറമേൽ ഞാൻ എൻ്റെ സഭയെ പണിയും, പാതാള ഗോപുരങ്ങൾ അതിനെ ജയിക്കുകയില്ല. ആദിമസഭയുടെ സ്തോത്രമല്ലേലൂയ, അതിൻ്റെ ആരംഭം കുറിക്കുവാൻ ദൈവം ഉപയോഗിച്ചത് പത്രോസ് എന്ന കർത്താവിൻ്റെ അപ്പോസ്തലനിലൂടെയായിരുന്നു. ഏതൊരു പ്രവൃത്തിയിലേക്ക് നമ്മൾ വന്നാലും അതിനകത്ത് മുന്നിട്ടിറങ്ങി, നമ്മുടെ ഇന്നത്തെ ഭാഷയെ പറഞ്ഞാൽ പ്രീസർ സ്തോത്രം അല്ലേലൂയ, തോള് കൊടുത്ത് അല്ല പ്രീസർ നെഞ്ചും നെറ്റിയും കൊടുത്തുകൊണ്ട് മുന്നിട്ടിറങ്ങാൻ ഒരാൾ ദൈവത്തിന് ആവശ്യമാണ്. വേദപുസ്തകം പഠിക്കുമ്പോൾ ഓരോ കാര്യങ്ങളല്ലേ അല്ല സ്തോത്രം. തിരുവചനത്തിലേക്ക് നമ്മൾ കടന്നു വരുന്ന സമയത്ത് എസ്രായുടെ പുസ്തകത്തിൽ എസ്രായെക്കുറിച്ചും എസ്തേറിൻ്റെ പുസ്തകത്തിൽ മൊർദെഖായിയെ പറ്റിയും നെഹമ്യാവിൻ്റെ പുസ്തകത്തിനകത്ത് ആലയത്തിൻ്റെ മതിലും വാതിലും പണിയുവാൻ വേണ്ടി നെഹമ്യാവിനെ ദൈവം ഉപയോഗിക്കുന്നതായിട്ടൊക്കെ നമ്മൾ വായിക്കപ്പെടുന്നുണ്ട്. അവരെഴുന്നേറ്റ് വന്നെങ്കിൽ ദൈവം അവരെ ഉപയോഗിക്കുവാൻ തക്കവണ്ണം കഴിയത്തുള്ളൂ. അത് സ്തോത്രം. ഒരു ചോദ്യമാണ് ഗിദെയോന് ചിന്തകൾ ഗിദെയോന്റെ വഴി തിരിച്ചുവിടാൻ കാരണമായത് ഗിദെയോന്റെ ഒരു ചോദ്യമായിരുന്നു. അപ്പോൾ ചില പ്രവർത്തികൾക്കായിട്ട് ദൈവം ചിലരെ ഉപയോഗിക്കണമെങ്കിൽ ആ വ്യക്തി തന്നെ ദൈവസന്നിധിയിലേക്ക് വരണമെന്നുള്ളത് യാഥാർത്ഥ്യമല്ലേ? അങ്ങനെയെങ്കിൽ ഹഗ്ഗായി എഴുതിയ പ്രവാചകന്റെ പുസ്തകത്തിനകത്ത് ആലയത്തിന്റെ പണികൾക്ക് വേണ്ടിയുള്ള ക്രമീകരണത്തിന് വേണ്ടി ഹഗ്ഗായി എന്ന പ്രവാചകൻ പറയുമ്പോൾ അതിനുവേണ്ടി ഒരാൾ എഴുന്നേറ്റേ മതിയാകത്തുള്ളൂ. ആ വ്യക്തിയുടെ പേരാണ് ശെയൽത്തീയേലിന്റെ മകനായ സെരുബ്ബാബേൽ. അടുത്ത പുസ്തകമായ സഖറിയാ പ്രവാചകന്റെ പുസ്തകത്തിനകത്ത് സെരുബ്ബാബേലിനെ കുറിച്ചുള്ള വിശദീകരണങ്ങൾ നൽകുന്നുണ്ട്. എന്നാൽ ഹഗ്ഗായി എന്ന പ്രവാചകന്റെ പുസ്തകത്തിൽ എടുത്തു പറയുന്ന ഒരു വാചകമുണ്ട്, സെരുബ്ബാബേലെ, ഞാൻ നിന്നെ എടുത്ത് മുദ്രമോതിരമാക്കും. അടുത്ത് പറയുന്നു, ഞാൻ നിന്നെ തിരഞ്ഞെടുത്തിരിക്കുന്നു എന്ന് സൈന്യങ്ങളുടെ യഹോവയുടെ അരുളപ്പാട്. അവിടെ പറയുന്നൊരു വാചകം ശ്രദ്ധിച്ചേ, ഞാൻ നിന്നെ മുദ്രമോതിരമാക്കും. സിഗ്നറ്റ് റിംഗ് എന്നാണ് അതിന് ഇംഗ്ലീഷിൽ പറയുന്നത്. എന്തുവാ മുദ്രമോതിരം എന്ന് പറയുന്നത്? വെറും ഒരു മോതിരമല്ല, അതിനകത്തൊരു വ്യക്തമായ സിമ്പൽ. ഈ രാജകീയ മോതിരങ്ങളെയോ ഇല്ലെങ്കിൽ വിവാഹ മോതിരത്തെയൊക്കെ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അത് കറക്റ്റ് നമുക്കറിയാൻ പറ്റും, സാധാരണ ഒരു മോതിരമല്ലത്. സ്തോത്രം. അപ്പം എന്ത് വിഷയത്തോടുള്ള ബന്ധത്തിലാണ് ആ വിഷയത്തെ എടുത്തു കാണിക്കുന്നതിന് വേണ്ടി അതിനകത്തൊരു സിമ്പൽ വയ്ക്കും. പ്രീസലോ, അതിന് പറയുന്ന പേരാണ് മുദ്രമോതിരം എന്ന് പറഞ്ഞാൽ അർത്ഥം എന്തുവാ? സെരുബ്ബാബേലിനെ കുറിച്ച് ദൈവം പറഞ്ഞത്, ഞാൻ നിന്നെ ദേശത്തിന് അടയാളമാക്കുന്ന, ഇല്ലെങ്കിൽ മറ്റുള്ളവർ കാണുമ്പോൾ, മറ്റുള്ളവർ നിന്നെ അറിയുമ്പോൾ, അല്ല സ്തോത്രം, നിന്റെ മേലൊരു മുദ്രയുണ്ട്, നീ ഒരു മുദ്ര മോതിരമാണെന്ന്, ഇല്ലെങ്കിൽ നിന്നെ കാണുന്നവർ ഒരു സാധാരണ വ്യക്തിയല്ല നീ, നിന്റെ മേലൊരു അസാധാരണത്വം ഉണ്ട് എന്ന് മനസ്സിലാകത്തക്ക രീതിയിൽ ഒരു മുദ്രമോതിരമാക്കി വയ്ക്കുമെന്നാണ് സെരുബ്ബാബേലിനെ കുറിച്ചുള്ള ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ പ്രവചനം. എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ ഇന്ന് രാത്രി ഈ പ്രഭാതത്തിൽ കൈമാറുന്നൊരു ദൂതുണ്ട്. സ്തോത്രം. ഒരു പക്ഷേ നിന്റെ വീട്ടിൽ, നിന്റെ സഭയിൽ, നീ ആയിരിക്കും ദേശത്ത് ഇന്ന് നീ ഒരു പക്ഷേ ഒരു സാധാരണ വ്യക്തിയായിരിക്കാം. എന്നാൽ മറ്റുള്ളവർ കാണുകയെ സ്തോത്രമല്ലെങ്കിൽ നിന്നെ ഒരു മുദ്രമോതിരമാക്കാൻ ദൈവത്തിന് കഴിയും. അത് അടയാളമാക്കി ദൈവം വയ്ക്കും. സങ്കീർത്തനക്കാരൻ പറയുന്നത് പോലെ സ്തോത്രം, എന്നെ പകയ്ക്കുന്നവർ കണ്ട് ലജ്ജിക്കേണ്ടതിന് നന്മയ്ക്കായ ഒരു അടയാളം ചെയ്യണമേ എന്നുള്ള തിരുവചനത്തിൽ ആശ്രയിച്ച് പറയാ, നിശ്ചയമായിട്ട് കർത്താവ് നിന്നെ ഒരു അടയാളമാക്കി വയ്ക്കും. ദൈവം നിന്നെ ഒരു അടയാളം മോതിരമാക്കി വയ്ക്കും. ഒരു സിഗ്നറ്റ് റിംഗ് ആയിട്ട് ദൈവം നിന്നെ മാറ്റുവാൻ തക്കവണ്ണം ഇടവരട്ടെ. പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, ഈ സന്ദേശത്തിനാണ് നന്ദിയോടെ കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഈ സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരും തൃക്കരങ്ങൾ തരികയാണ്. അവിടുന്ന് ചിറകടിയിൽ മറയ്ക്കുകയും അനുഗ്രഹിക്കുകയും സഹായിക്കുകയും ചെയ്യേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. സമസ്ത മേഖലകളിൽ തൃക്കരങ്ങൾ ഏൽപ്പിക്കുന്ന കൂടെ ഇരിക്കണം. മഹത്വം അങ്ങേക്ക് യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you.